സ്കൂൾ ബസ് പാതയോരത്തെ കുഴിയിൽ വീണ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. വട്ടവട ഗവൺമെന്റ് ഹൈസ്കൂളിലെ ബസ്സാണ് വ്യാഴാഴ്ച രാവിലെ അപകടത്തിൽപ്പെട്ടത്. സ്കൂളിലേക്ക് കുട്ടികളുമായി പോയ ബസ്സാണ് കോവിലൂർ ചിലന്തിയാർ റോഡിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ വശത്തേക്ക് നീങ്ങിയ ബസ് പാതയോരത്തെ കുഴിയിൽ വീഴുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾക്ക് നിസ്സാര പരിക്കേറ്റു. തുടർന്ന് ഡ്രൈവറുടെ വാതിലിലൂടെ നാട്ടുകാരാണ് കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. കോവിലൂർ ടൗണിന് സമീപത്തുള്ള കുത്തനെയുള്ള കയറ്റത്തിൽ വച്ചാണ് അപകടമുണ്ടായത്. ബസ് പിന്നോട്ട് ഉരുളാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
സ്കൂൾ പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകുന്ന ബസ് തന്നെ ഇന്ന് അവിടെ അപകടത്തിലായി. ഈ റോഡ് ഗട്ടറിൽ കുഴിയിൽ ഇറങ്ങുമ്പോൾ തന്നെ സൈഡിൽ സറിഞ്ഞു ബസ്. അതുകൊണ്ടാണ് സ്കൂൾ പിള്ളേരെ ചെറിയ ഒരു പരുക്ക് സംഭവിച്ച് താഴെ ഇറക്കി വിട്ടതാണ്. അപ്പോൾ ഇതുപോലെ പല പ്രാവശ്യം പല ഇവിടെ വന്ന സഞ്ചാരികൾ വരുന്ന ബസ്സുകളും ഈ പച്ചക്കറി കയറ്റിക്കൊണ്ട് വന്ന വണ്ടികളും ഇങ്ങനെ അപകടത്തിലാകുന്നുണ്ട്.